ചേച്ചി ഒരു സോഡാ നാരങ്ങയുള്ള ഉപ്പും പഞ്ചാരയും. ആ ആ അതെ അതെ, അത് കുഴപ്പമില്ല, സോഡ തന്നെ എടുത്തേ. മുട്ട നീളം. ഹലോ, ഹായ്. എന്താ എന്താ ഇങ്ങനെ കരയുന്നേ? അല്ല, ഈ കരഞ്ഞ കാര്യം എന്താന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. എന്ത് പറ്റി?
എൻ്റെ അമ്മയ്ക്ക് സർജറിയാണ്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് സർജറി സർജറി ആണെന്നറിയുമ്പം കുട്ടി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് അമ്മ ആ സർജറി കഴിഞ്ഞ് റിക്കവർ റിക്കവർ ആവത്തില്ലേ?
എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ.
പേടിക്കണ്ട, ഇത് കുട്ടിക്കല്ലല്ലോ സർജറി, അമ്മയ്ക്കല്ലേ. പിന്നെന്താ ടെൻഷൻ അടിക്കുന്നേ?
എനിക്ക് നല്ല പേടിയാ ചേട്ടാ.
എൻ്റെ പെങ്ങളെ, നമ്മളിങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് സംഭവം സംഭവങ്ങൾ വരും, നമ്മളതൊക്കെ തരണം ചെയ്ത് പോകണം. എൻ്റെ പെങ്ങളിപ്പം ഹോസ്പിറ്റലൈസ്ഡാണ്, പക്ഷെ ഞാൻ കരയുന്നില്ലല്ലോ, ഞാൻ വിഷമിക്കുന്നില്ലല്ലോ. നമ്മൾ ഉള്ളിൽ ഒരുപാട് കാര്യമായിരിക്കും, പക്ഷെ നമ്മളത് പുറത്ത് കാണിക്കരുത് ഒരിക്കലും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് മറ്റുള്ളവരെ സന്തോഷിച്ചു വേണം ജീവിക്കാൻ. വിജയ് സാർ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ടില്ലേ? കിൽ ദം.
ചേട്ടനല്ലേ ചേട്ടനല്ലേ കഴിഞ്ഞ ദിവസം അവാർഡിന്റെ ഫ്രണ്ട് നിന്നിട്ട് കരയുന്ന കണ്ടത്?
ഏ അത് കരഞ്ഞു, പക്ഷെ അത് നമുക്ക് ചില സമയത്തിൽ കരച്ചിട്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കരഞ്ഞു,
എനിക്ക് അമ്മയല്ലാതെ വേറെ ആരുമില്ല.
കുട്ടി കരയാതിരിക്കൂ. നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കണം. നമ്മൾ ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതല്ലേ കുട്ടി.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്.
ഒരു ഫ്രഷ് ലൈം സോഡ മതിയേ.
എന്തിന്? പച്ചവെള്ളം വാങ്ങി കുടിച്ചാൽ മതി.
പിന്നെ ഇതിനെ ഇങ്ങോട്ട് വന്നു?
അല്ലാതെ
ഈ കരച്ചിലൊന്നിനും ഒരു പരിഹാരമില്ലല്ലോ.
ഇവനാരോടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
ഡേയ്
ആ ശരി ചേട്ടാ.
സുമേഷ്,
ഏ
നീ എന്തിനാടാ പെങ്കൊച്ചിനെ കരയിപ്പിച്ചത്?
ഞാൻ കരയിപ്പിച്ചൊന്നുമില്ല ചേട്ടാ, നമ്മുടെ അയൽവാസിയാണ്.
അയൽവാസിയോ?
ഏ
ഇങ്ങനൊരു അയൽവാസി എനിക്കറിയത്തില്ലല്ലോ.
അമ്മച്ചി കിളി കിടക്കുന്ന റൂമില്ലേ, അതിന്റെ രണ്ടപ്പുറത്തെ റൂം, അവിടുത്തെ ഒരു അമ്മ അമ്മ അമ്മയുടെ മോളാ.
നീ അവളുടെ അടുത്ത് എന്തോ മോശമായിട്ട് പറഞ്ഞത്.
അയ്യോ, ഞാൻ മോശമായിട്ട് സംസാരിച്ചൊന്നുമില്ല.
പിന്നെ
ആ കൊച്ചിന്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് സർജറി, ഓപ്പറേഷൻ,
പിന്നെ എന്തിനാ കരയുന്നേ?
അതിന്
ഇതിന്റെ വിഷമത്തിൽ ആ കൊച്ചിരുന്ന് കരഞ്ഞാ. ഞാൻ കുറച്ച് മോട്ടിവേഷൻ കൊടുത്ത്,
നീയാ എടാ ആദ്യം നീ സ്വയം തന്നാടോ, എന്നിട്ട് ബാക്കിയുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നത്.
അച്ഛാ സത്യമായിട്ടും കൊടുത്ത്. വിജയ് സാറിന് ഡയലോഗ് പറഞ്ഞു, കിൽ ദം വിത്ത് സക്സസ്.
ഓ
നീ അങ്ങ് പോ,
ഏ
പോങ്ങോട്ട്.
നീ പോ.
എവിടെ പോയ?
എവിടെ പെമ്പിള്ളേരെ കണ്ടാലും ഓടിച്ചെന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഞാൻ പെമ്പിള്ളേർ എന്താ പറയുന്നത്? ഞാൻ ഞാൻ പെമ്പിള്ളേരെ കണ്ട് വന്നൊന്നുമല്ല
നീ പെമ്പിള്ളേരായിട്ട് സംസാരിക്കാൻ നീ ഇങ്ങോട്ട് ഇറങ്ങ.
അച്ഛേ.
അതൊക്കെ പറയുന്ന
അച്ഛാ, എന്റെ കുഴപ്പമല്ല, എന്തോ ഇഷ്ടമാണ് പെമ്പിള്ളേർക്ക്. എൻ്റെ അടുത്ത് സംസാരിക്കാം.
ഒട്ടിയെന്ന് വെച്ചാൽ
ഞാൻ അങ്ങനെ സംസാരിച്ചാലും മോട്ടിവേഷൻ കൊടുത്തു.
ഇങ്ങോട്ട് ഇറങ്ങിയാ ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്.
പറയുന്നു ഒരു സോഡ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെല്ല്.
ഏ
ആ ഞങ്ങൾ കുടിച്ചോളാം, നീ ചെല്ല്.
സോഡ നാരങ്ങ കുടിക്കണ്ടേ?
നീ മേലെ ഈ വഴിക്കൊന്നും കാണരുത് കേട്ടാ.
സിസ്റ്ററെ, ബില്ല് പൈങ്കിളി ശിവൻ.
മുഴുവൻ അടയ്ക്കുന്നുണ്ടോ?
ആ
പതിനാലായിരത്തി ഇരുന്നൂറ്.
ആ, പതിനാല് ഇരുന്നൂറ് അല്ലേ?
ആ
ഒരു സെക്കൻഡ്.
ആ
ഹലോ. ശരി. ഉം. ഉം.
എന്ത്
ആ, അല്ല ബില്ല് ഓ ആ അടയ്ക്കുന്നുണ്ട്.
ബില്ലിപ്പം അടയ്ക്കുന്നുണ്ടോ? ബില്ലിപ്പം അടയ്ക്കുന്നുണ്ടോ?
എത്രയെന്ന് പറഞ്ഞ?
പതിനാലായിരത്തി ഇരുന്നൂറ്.
കുറച്ച് പൈസ ഉണ്ട്.
ഞാൻ കൊടുത്തോളാം. എന്ത്? ഏ ഡേയ്, ഞാൻ ആവശ്യത്തിനൊക്കെ പൈസ ചെലവാക്കാറുണ്ട് കേട്ടാ. അറിഞ്ഞ?
ബില്ലുണ്ടോ?
ആ
അച്ഛാ, പൈങ്കിളിക്ക് പെയിൻ കൂടി ലേബർ റൂമിലേക്ക് മാറ്റി.
ഏ ആണോ?
ആ
വാ, എവിടെ?
ഉണ്ട്.